പൊരത്തന്നെ തട്ടിട്ട് ഉടനെ തന്നെ തിരിച്ചു പോണം രണ്ടൌൺസ് ദശ മൂലം നിന്ന ഞാനിന്ന് കൊല്ലോടാ കുരുത്തം കെട്ടോന് നിന്നെ ജീവനോ കേളവാളവട എടേ പോണ്ടേ ഒരു കൈ വടിവാളായിട്ട് എനിക്ക് ചുറ്റി പേരാ അത് ടീം ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ ഓടാൻ എപ്പോഴും ഡോക്ടറുടെ നേരെ ഒരു കണ്ണ് വേണമെന്ന് മുതലാളി പ്രത്യേകം പറഞ്ഞതുകൊണ്ടാ ഉം ധൈര്യമായിട്ട് നടന്നോളൂ ചോര കണ്ട റപ്പ് മാറിയവനാ ഞാൻ സെൻട്രൽ ജയിലെ എനിക്ക് ചിൽഡ്രൻസ് പാർക്ക് പോലെയാ ഏത് കൊമ്പം വന്നാലും ആ കൊമ്പ ഓടിച്ചു കളയി ഈ ദശമൂലൻ അയ്യോ അങ്ങനെ പറഞ്ഞൂടാ പിന്നെ ഞാൻ എന്തിനു വന്ന ശിവനേ